നമസ്കാരം. സിദ്ദിഖ് എവിടെയാണ് ഒളിവിലെന്ന് SITക്ക് അറിയാം. മനഃപൂർവ്വം SIT സിദ്ദിഖിനെ സംരക്ഷിക്കുകയാണ്, സർക്കാരും ആ നിലപാട് സ്വീകരിക്കുകയാണ് എന്നൊക്കെ വരുത്തി തീർക്കാനാണ് ഇന്നലെ മാധ്യമങ്ങൾ ഈ വിഷയവുമായി കൊടിമ്പിരി കൊണ്ട ചർച്ചകൾ നടത്തിയത്. ഈ വിഷയമാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. സിദ്ദിഖിനെ സത്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രക്ഷിച്ചോ എന്ന് പരിശോധിച്ചാൽ സാമാന്യ ബുദ്ധിയോടെ നമുക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട്, പ്രത്യേക അന്വേഷണ സംഘത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടൊക്കെ നടത്തുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിന്റെ വാസ്തവം നമ്മൾ അറിയേണ്ടതുണ്ട്. എന്താണ് ഇതിന്റെ വാസ്തവം? കോടതിയിൽ ഇങ്ങനൊരു കേസ് വരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട് താൻ അറസ്റ്റ് ചെയ്യപ്പെടുമെന്നൊരു ഘട്ടമെത്തുമ്പോൾ ഒരു മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി സിദ്ദിഖ് ഒരു ശ്രമം നടത്തുന്നു. എങ്ങനെയാണ് അത് ഹൈക്കോടതി തള്ളുന്ന ഒരവസ്ഥയുണ്ടായത്? അതായത് ഈ SIT അന്വേഷിച്ച് വ്യക്തമായ തെളിവുകൾ കൊടുക്കുകയും പ്രോസിക്യൂഷൻ നല്ല രീതിയിൽ തന്നെ അവിടെ വാദിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് സിദ്ദിഖിന്റെ ജാമ്യ അപേക്ഷ തള്ളുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതായത് SIT പോയിക്കൊണ്ടിരിക്കുന്നത് ശരിയായ ദിശയിലാണ്, ഇരക്കൊപ്പമാണ് ഈ സർക്കാർ എന്നത് തന്നെയാണ്. അല്ലെങ്കിൽ ഒരു തെറ്റായ ഇൻഫർമേഷൻ, അല്ലെങ്കിൽ അവിടെ ആ ജാമ്യം കിട്ടുന്ന രീതിയിൽ SITക്ക് പരിമിതമായിട്ടുള്ള തെളിവുകൾ കൊടുത്താൽ മതിയായിരുന്നല്ലോ. പക്ഷെ അതൊന്നുമല്ലല്ലോ ചെയ്തത്. കോടതി എന്താണ് ആ കേസ് പരിഗണിച്ചുകൊണ്ട് പറഞ്ഞത്? പ്രഥമ ദൃഷ്ട്യാ തെളിവുകളുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്. പരാതിക്കാരി നൽകിയിരിക്കുന്ന പരാതി, അതായത് അതിജീവിത നൽകിയിരിക്കുന്ന പരാതി ഗൗരവ സ്വഭാവമുള്ള, ഗുരുതര സ്വഭാവമുള്ളതാണ് എന്ന് തന്നെയല്ലേ കോടതി പറഞ്ഞത്. അങ്ങനെ കോടതി പറയാനിടയായ സാഹചര്യം എന്താണ്? ഈ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് അവരെ പ്രതിസ്ഥാനത്ത് നിർത്താൻ കഴിയുക? ഇനി സിദ്ദിഖ് ഒളിവിൽ പോയി സിദ്ദിഖിനെ പിടികൂടാൻ ശ്രമം നടത്തുന്നില്ല എന്നതാണല്ലോ മറ്റൊരു ആരോപണം. ഒന്ന് ആലോചിച്ച് നോക്കൂ. ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നു. ഉള്ള എയർപോർട്ടുകളിൽ, അതുപോലെ തന്നെ അദ്ദേഹം പോകാനിടയുള്ള ഇടമുള്ള എല്ലാ സ്ഥലങ്ങളിലും വലിയ രീതിയിൽ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ SITയെ മൊത്തത്തിൽ ഒന്ന് തകർക്കാൻ വേണ്ടി, അവരുടെ മനോനില ഇല്ലാതാക്കാൻ വേണ്ടി, അവരുടെ മനോവീര്യം കെടുത്താൻ വേണ്ടിയൊക്കെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വെറും എന്താ പറയാ, ഒരു പച്ചക്കള്ളം പ്രചരിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതിന്റെ വിശ്വാസ്യത ഇല്ലാതാക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന വെറും പ്രഹസനമായി മാത്രമേ ഇന്നലെ നടന്ന അന്തിച്ചർച്ചകളെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാമല്ലോ, ബഹുമാനപ്പെട്ട ഡിവിഷൻ ബെഞ്ച് ഈ വിധിയുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ചൊരു പ്രധാനപ്പെട്ട ഉത്തരവുണ്ട്. എന്തായിരുന്നു ആ ഉത്തരവ്? അതിലെ നാലാം ഖണ്ഡികയിൽ പറയുന്നത്, അതായത് SIT പ്രത്യേക അന്വേഷണ സംഘത്തെ ഒരു വിധത്തിലും ആരും സമ്മർദ്ദത്തിലാക്കുകയോ അല്ലെങ്കിൽ അവർക്ക് പ്രത്യേക നിർദ്ദേശം കൊടുക്കുകയോ അങ്ങനെ ഒരു സിറ്റുവേഷനും ഉണ്ടാക്കരുത് മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ സംസാരിക്കുന്ന ആളുകളുമൊക്കെ എന്നാണ് പറഞ്ഞത്. എന്നിട്ട് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതായത് അവരുടെ മനോവീര്യം കെടുത്തുന്ന, അവരുടെ ഈ ഇപ്പൊ അന്വേഷണത്തെ വലിയ രീതിയിൽ തന്നെ ബാധിക്കുന്ന രീതിയിലേക്കുള്ള ചില കാര്യങ്ങളൊക്കെ നിരത്തിക്കൊണ്ടാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ അന്തിച്ചർച്ച നടത്തുന്നത്. കോടതിയുടെ ഉത്തരവ് പോലും അവർക്ക് യാതൊരു പ്രശ്നവുമല്ല.
മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചിലതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനൊരു സിറ്റുവേഷൻസിലേക്ക് എത്തിച്ച് ചേർത്തത് ആരാണെന്ന് ഈ സർക്കാരല്ലേ? ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ആണല്ലോ ഇപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ സിദ്ദിഖിന്റെ കേസ് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കൂ. സിദ്ദിഖിന്റെ കേസ് എങ്ങനെയാണ് ഇതിന്റെ തുടക്കം നടക്കുന്നത്? അതായത് സിദ്ദിഖ് 2014 അതിജീവിതയുമായി സ്കൈപ്പിലും ഫോണിലും ഒക്കെ നിരന്തരം ഇങ്ങനെ ബന്ധപ്പെടുന്നത്. അങ്ങനെ പിന്നീട് അവസാനം 2016 ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോ ആയിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന അതിജീവിതയെ വിളിക്കുന്നു. എന്നിട്ട് മസ്കറ്റ് ഹോട്ടലിൽ ഒരു മുറിയിലിട്ട് ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്യുന്നു. എന്നിട്ട് എന്താണ് സിദ്ദിഖ് ചെയ്യുന്നത്? റേപ്പ് ചെയ്ത ശേഷവും യാതൊരു തന്നെ ബാധിക്കുന്ന ഒരു കേസൊന്നുമല്ല, തന്നെ ആരും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പരാതിപ്പെട്ടാൽ പോലും തനിക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കില്ല എന്ന മട്ടിൽ ഇദ്ദേഹം അങ്ങ് അഴിഞ്ഞാടുകയാണ്. അവസാനം ഈ അതിജീവിത 2019 ഒരു മീറ്റു ആരോപണത്തിലൂടെ ഇദ്ദേഹത്തിനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇദ്ദേഹം കുലുങ്ങുന്നില്ല. അവസാനം ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ തനിക്ക് സംഭവിച്ചത് മുഴുവൻ ആ പെൺകുട്ടി പറയാൻ തയ്യാറായി. അവസാനം എന്താണ് പിണറായി വിജയന്റെ പോലീസ് ചെയ്തത്? കേസെടുക്കുകയല്ലേ ചെയ്തത്. ഇതുവരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയരായ ആളുകൾക്കെതിരെയൊക്കെ ഗുരുതരമായ വകുപ്പുകൾ ഇടുന്ന സാഹചര്യം നമ്മൾ കണ്ടില്ലേ? ജാമ്യമില്ലാ വകുപ്പുകളല്ലേ ചുമത്തിയത്. അറിയാമല്ലോ, ഭരണകക്ഷി MLA ആയിട്ടുള്ള മുകേഷിനെ പോലും അറസ്റ്റ് ചെയ്ത് വിടുന്ന സാഹചര്യമല്ലേ കണ്ടത്. ഏത് കാലഘട്ടത്തിലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത്? സ്വന്തം പാർട്ടിയിലുള്ള സ്വന്തം നേതാക്കൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ അവരെ ഈ പറയുന്ന പോലെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ, അവർ ആരോപണ വിധേയരാണെങ്കിൽ അവർക്കെതിരെ നടപടിയെടുത്തു എന്നൊരു നിലപാട് ഏത് സർക്കാരാണ് സ്വീകരിച്ചിട്ടുള്ളത്? ഈ സർക്കാർ മാത്രമാണ്. എപ്പോഴെങ്കിലും കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത്, ഏതെങ്കിലും കാലഘട്ടത്തിൽ UDF ഭരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലൊരു റിപ്പോർട്ട് തയ്യാറാക്കാൻ UDF സർക്കാരിന് ഏതെങ്കിലും കാലഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കാനും അതിനെക്കുറിച്ച് പഠിക്കാനും അതിൽ പറഞ്ഞിരിക്കുന്ന പരാതി പറഞ്ഞിരിക്കുന്ന മൊഴികൾ നൽകിയിരിക്കുന്ന ആളുകളുടെയൊക്കെ ഒരു ഒരു അവരുടെയൊക്കെ നീതിക്ക് വേണ്ടി പോരാടാനുമൊക്കെ ഒരു സർക്കാർ മുന്നിട്ടിറങ്ങുമ്പോൾ ആ സർക്കാരിനൊപ്പം നിൽക്കേണ്ട നിലപാടല്ലേ നമ്മൾ സ്വീകരിക്കേണ്ടത്? അങ്ങനെ സർക്കാരിനൊപ്പം നിൽക്കുന്നതോടൊപ്പം തന്നെ എന്താണ് അവിടെ സംഭവിക്കുന്നത്? നമ്മൾ നീതിക്കൊപ്പം ഇരക്കൊപ്പം നിൽക്കുന്ന ഒരു സമീപനം കൂടിയല്ലേ അവിടെ സത്യത്തിൽ തെളിഞ്ഞു വരുന്നത്. അപ്പൊ അതൊന്നും ചെയ്യാതെ വേട്ടക്കാർക്കൊപ്പം നിൽക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. അല്ലെങ്കിൽ വേട്ടക്കാർക്ക് മറ്റൊരു രീതിയിൽ അവർക്ക് പല രീതിയിലുള്ള പല രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഒപ്പിച്ചു കൊടുക്കുകയാണ്, പ്രത്യക്ഷമായല്ലെങ്കിൽ പോലും പരോക്ഷമായി എന്ന് വേണം നമ്മൾ പറഞ്ഞു വെക്കാൻ. മാത്രവുമല്ല, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇത്തരം പല രീതിയിലുള്ള തെളിവുകൾ പുറത്തു വന്നപ്പോഴും പല രീതിയിലുള്ള ആരോപണങ്ങൾ പുറത്തു വരുമ്പോഴും പല രീതിയിലുള്ള സ്ത്രീകൾ അനുഭവിക്കേണ്ടി വന്ന പല യാതനകളെക്കുറിച്ചുള്ള യഥാർത്ഥ ചിത്രം പുറത്തു വരുമ്പോഴൊക്കെ പല പ്രമുഖ നടന്മാർ, സിനിമാ ഇൻഡസ്ട്രിയിലുള്ള പല പ്രമുഖ നടന്മാർ, തലമൂത്ത സൂപ്പർ സ്റ്റാറുകളൊക്കെ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞപ്പോഴും എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുക്കുന്ന നിലപാട്? എന്താണ് അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാട്? ഇരയ്ക്കൊപ്പമാണ് ഞങ്ങൾ എന്ന് തന്നെയല്ലേ പറയുന്നത്. പല രീതിയിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് ഇനി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ യാതൊരു നടപടിയും ഈ സർക്കാർ സ്വീകരിക്കില്ല എന്ന പച്ചക്കള്ള മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചപ്പോഴും എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്? അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി നൽകിയിരിക്കുന്നവരുടെ അതായത് അവരുടെ സ്വകാര്യത സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോൾ അത് സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഈ പറയുന്നത് പോലെ ആരെങ്കിലും പരാതി മൂലം രംഗത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് വേട്ടക്കാരെ പൂട്ടാം എന്നല്ലേ മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ഉള്ള അജണ്ട, അവരുടെ ഒരു പ്രതിബദ്ധത എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ കേവലം റേറ്റിംഗ് ഉയർത്തുക മാത്രമല്ല, വേട്ടക്കാരനെ സംരക്ഷിക്കുക എന്നത് കൂടിയാണോ എന്ന് പോലും പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും ആകുമായിരുന്നില്ല. ഇനി സിദ്ദിഖിനെ സംബന്ധിച്ച് സിദ്ദിഖ് ഒരു മഹാനടനാണ് കേട്ടോ. സിദ്ദിഖ് ഒരു പഴയ കോൺഗ്രസ്സുകാരനാണെന്ന് എല്ലാവർക്കും പറയാം. അതുകൊണ്ടൊക്കെ തന്നെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ സിദ്ദിഖിനെ ഇപ്പോൾ എന്തായാലും അറസ്റ്റ് ചെയ്യാൻ വൈകുന്നു എന്ന് പറഞ്ഞുകൊണ്ടോ ഒന്നും ഒരു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ അല്ലെങ്കിൽ പ്രതിപക്ഷമോ വേറെ ആരും തന്നെ ഒരു പ്രതിഷേധം ഉയർത്തി നമ്മൾ കേൾക്കുന്നില്ല കേട്ടോ. അതൊരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. BJP പോലും ഒന്ന് ചുണ്ടുപോലും അനക്കുന്നില്ല. വൈ എന്ന ചോദ്യം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആരോപണം ഉയർന്നിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് MLA-ക്കെതിരെയാണ് ഒരു ആരോപണം ഉയർന്നിരുന്നതെങ്കിൽ വലിയ രീതിയിൽ കൊട്ടി ആഘോഷിച്ചുകൊണ്ട് പ്രതിഷേധ പരമ്പരകൾ സൃഷ്ടിക്കുന്ന പ്രതിപക്ഷം എന്തുകൊണ്ട് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തേക്ക് വരുന്നില്ല? സിദ്ദിഖിന്റെ കേസിൽ എന്താണ് കോടതി പറയുന്നത്? വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം എന്നത് മാത്രമല്ല, ഗുരുതര സ്വഭാവമുള്ള ആരോപണം എന്ന് മാത്രമല്ല പറയുന്നത്, അതായത് പ്രഥമ ഘട്ടത്തിൽ തെളിവുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ജാമ്യം പോലും ലഭിക്കാതിരുന്ന സാഹചര്യം ഉണ്ടായത്. അങ്ങനെ ഒരു ഘട്ടത്തിൽ പോലും ആ സിദ്ദിഖിനെതിരെ ഒന്ന് ചുണ്ടനക്കാൻ നമ്മുടെ വി ഡി സതീശന് കഴിയുന്നില്ലല്ലോ. അപ്പോ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇരക്കൊപ്പമാണ് എന്ന് പറയുന്ന പ്രതിപക്ഷത്തിന്റെ കാപട്യം കൂടി ഇവിടെ പൊളിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, 2017 നടി ആക്രമിക്കപ്പെട്ട കേസുമായിട്ട് ബന്ധപ്പെട്ട് എന്തായിരുന്നു കോൺഗ്രസിന്റെ സ്റ്റാൻഡ് എന്ന് പറയുന്നത്? ഞങ്ങൾ ഇരക്കൊപ്പമാണെന്ന് പറയുമ്പോഴും എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത്? അതായത് ആ കേസിലെ ആരോപണ വിധേയനായിട്ടുള്ള ദിലീപിന്റെ ചങ്ങാതി, ഉറ്റ സുഹൃത്ത്, വലങ്കൈയായ ധർമ്മജൻ ബോൾഗാട്ടിക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കൊടുത്തുകൊണ്ടല്ലേ ഈ പറയുന്ന പ്രതിപക്ഷം ഞങ്ങൾ വേട്ടക്കാരനൊപ്പമാണെന്ന് പരോക്ഷമായി നമ്മളെ കാണിച്ചു തന്നു. ആരും മറന്നിട്ടില്ലല്ലോ. മാത്രവുമല്ല, ആലുവയിലെ നഗരസഭാ ശതാബ്ദി ആഘോഷത്തിൽ ഇന്നത്തെ രാജ്യസഭാ MP ആയിട്ടുള്ള JB Mather ഈ പറയുന്ന ദിലീപിനൊപ്പം ഒരു ഫോട്ടോ പിടിച്ച്, ഒരു ചിത്രം പിടിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇട്ട് ഞാൻ ദിലീപിനൊപ്പമാണ് എന്ന രീതിയിൽ കാണിച്ച ആ മനസ്സ് ആരും മറന്നിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് ഈ പ്രതിപക്ഷം ആർക്കൊപ്പമാണെന്നൊക്കെ നമുക്കറിയാം. അതിപ്പോ സിദ്ദിഖിന്റെ കാര്യത്തിൽ നാവനക്കിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ അതിശയിക്കാനൊന്നുമില്ല. ഈ പറയുന്ന ദിലീപിന്റെ കേസിലും ഇങ്ങനെ തന്നെയായിരുന്നു. സിദ്ദിഖും ഈ പറയുന്ന നമുക്കറിയാമല്ലോ, ദിലീപിന്റെ ഉറ്റ ചങ്ങാതിയാണ്. ഈ ദിലീപിന്റെ കേസുമായി ബന്ധപ്പെട്ട് മൊഴി മാറ്റിയവരുടെ പട്ടികയിൽ പ്രധാനപ്പെട്ട വ്യക്തി കൂടിയാണ് സിദ്ദിഖ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ സിദ്ദിഖ് എന്തൊക്കെ രീതിയിലുള്ള ഗിമ്മിക്ക് നമ്പറാണ് ഉയർത്തിയത്. സിദ്ദിഖിന്റെ പഴയൊരു വാർത്താ സമ്മേളനം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അന്ന് സിദ്ദിഖ് പറഞ്ഞത്, മീറ്റു ആരോപണമൊക്കെ നല്ലതൊക്കെ തന്നെയാണ്, സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടാൽ അപ്പോൾ തന്നെ പ്രതികരിക്കണം, അവരുടെ കർണമടിച്ചു പോയേക്കണം, അതാണ് ആരാണ് ഈ പറയുന്ന പോലെ ആക്രമിച്ച് അവരുടെ കർണമടിച്ചു പോയേക്കണം എന്ന രീതിയിലാണ് പറഞ്ഞത്. അല്ലാതെ 20 വർഷം വരെയൊന്നും നമ്മൾ നോക്കി നിൽക്കരുതെന്ന് പറഞ്ഞ സിദ്ദിഖിനെ ആരും മറന്നിട്ടില്ല. അതായത് ക്യാമറയ്ക്ക് മുമ്പിൽ മാത്രമല്ല പിന്നിലും അയാൾ വില്ലൻ തന്നെയാണ് എന്ന് നമ്മളെ കാണിച്ചു തരികയാണ്. മാത്രവുമല്ല, അയാൾ മഹാനടനാണ്. മഹാനടൻ എന്ന് പറഞ്ഞാൽ ഗംഭീര നടനാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ ഇത്തരത്തിലുള്ള യാതനകൾ, ഇത്തരത്തിലുള്ള അനീതികൾ അനുഭവിക്കുന്നു ഈ ഇൻഡസ്ട്രിയിലെന്ന വളരെ വസ്തുത പുറത്തു വന്നപ്പോഴും അന്ന് ഈ പറയുന്ന സിദ്ദിഖ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സിദ്ദിഖിന് മാത്രം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു അറിവുമില്ലത്രേ. പവർ ഗ്രൂപ്പിനെ പറ്റി അദ്ദേഹത്തിന് അറിയില്ല, സ്ത്രീകൾ അനുഭവിക്കുന്ന അനീതികളെ കുറിച്ച് അറിയില്ല, ഒന്നിനെ കുറിച്ചും അറിയില്ല. എങ്ങനെ പ്രതികരിക്കും? ദാ ഇങ്ങനൊരു ബലാത്സംഗ കേസിൽ ഇത്തരത്തിലൊരു യുവനടിയെ ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്ത കേസിലെ പ്രതിയല്ലേ, അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ കഴിയുമോ? ഇപ്പോഴല്ലേ എല്ലാം വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. SITയിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല. അതായത് ഈ ഇങ്ങനെ ഒരു SIT, ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിരിക്കുന്നത് പോലും തന്നെ ഇനി ഒരു സ്ത്രീക്കെതിരെയും ഒരു ആളും, അതായത് ഒരു പുരുഷാധിപത്യത്തിന്റെ പേരും പറഞ്ഞ് ഒരാളും ഒരു സ്ത്രീയെയും അടിച്ചമർത്തരുത് ഈ സിനിമാ ഇൻഡസ്ട്രിയിൽ എന്നതുകൊണ്ട് തന്നെയാണ്. നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ ആ മാതൃകയിൽ, ആ മോഡലിൽ മറ്റുള്ള ഇൻഡസ്ട്രികളിലും ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ ഇനി വേണം, കമ്മിറ്റികളൊക്കെ രൂപീകരിക്കണം എന്ന ആവശ്യങ്ങൾ ഉയരുകയാണ്. നമ്മുടെ സംസ്ഥാനം മാതൃകയാവുകയാണ്. അപ്പോൾ നമുക്ക് എത്ര അഭിമാനിക്കാവുന്ന അഭിമാനകരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെയൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോശമാക്കാൻ, ബടക്കാക്കാൻ വേണ്ടി ഇവിടുത്തെ മാധ്യമങ്ങൾ കാണിച്ചു കൂട്ടുന്ന തീർത്തും മോശകരമായിട്ടുള്ള ചർച്ചകൾ അത് ഒരിക്കലും നമ്മുടെ സമൂഹത്തിന് ഗുണം ചെയ്യുന്നതല്ല എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. മാധ്യമങ്ങളുടെ ഇത്തരത്തിലുള്ള അന്തിച്ചർച്ചകൾ മൂലം എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? തുറന്ന് പറയാൻ നിൽക്കുന്നവർ പോലും തുറന്നു പറയാൻ ഭയപ്പെടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. എന്തുകൊണ്ടാണ്? ഞങ്ങളുടെ മുഖം അല്ലെങ്കിൽ ഞങ്ങളുടെ ഐഡന്റിറ്റി സമൂഹത്തിൽ മറ്റുള്ളവർ അറിയുമോ എന്ന ഭയമാണ്. എങ്ങനെയാണ് ഒരു പെൺകുട്ടി ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് വേറാരും അറിയരുതെന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സ്വാഭാവികമായിട്ടും ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നീട് ആ നടിയുടെ അടുത്ത് മൈക്കും കോലുമായി ചെല്ലുന്നു, അവരോട് ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നു, അവർ വീണ്ടും ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്യുന്നു എന്ന് പറഞ്ഞാലും തെറ്റില്ല. അപ്പൊ എന്തുകൊണ്ടും ഈ പറയുന്ന മാധ്യമങ്ങൾ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ചർച്ചകൾ അവസാനിപ്പിക്കേണ്ടതാണ്. പ്രത്യേക അന്വേഷണ സംഘം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് മുന്നോട്ട് പോകട്ടെ. എന്തായാലും ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഈ അന്വേഷണത്തിൽ അവർക്ക് താല്പര്യക്കുറവോ അല്ലെങ്കിൽ വിശ്വാസമില്ലെങ്കിൽ അത് അതിജീവിതകൾ തുറന്നു പറയട്ടെ. മാധ്യമങ്ങൾക്ക് ഇവിടെ ആവശ്യമായി ബന്ധപ്പെട്ട് അതിൽ വിശ്വാസമില്ല, ഇതിൽ വിശ്വാസമില്ല എന്ന് പറയാൻ എന്ത് റൈറ്റാണുള്ളത്? ഒരു റൈറ്റുമില്ല. അപ്പോ എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സിദ്ദിഖിനെ എന്നല്ല, ഈ പരാതി ഉയർത്തിയിരിക്കുന്ന ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ തന്നെ ശിക്ഷിക്കപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിശബ്ദതയുടെ കുപ്പായമണിഞ്ഞിരിക്കുന്ന പ്രതിപക്ഷത്തെ ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ടും മാധ്യമങ്ങളുടെ അജണ്ട എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ടും നിർത്തുകയാണ്.